ഇതാ ഒരു വലിയ ധർമ്മസമരം നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കറിയാം പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളുടെ സാഹചര്യം. ബോധപൂർവം ലിബറലിസം നമ്മുടെ മക്കളിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളുണ്ട്. ബോധപൂർവം തോന്നിവാസങ്ങളെ മിഠായി പൊതിയിൽ പൊതിഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളുണ്ട്. അവിടെ വിസ്ഡം സ്റ്റുഡൻസ് ഒരു ധർമ്മസമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി വിദ്യാർത്ഥി കാലമാണ്, ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലമാണ്. അത് ഏറ്റെടുക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മുടെ മുൻഗാമികളെപ്പോലെ ഒരാളെയും പേടിക്കാതെ നമ്മുടെ സലഫുകൾ, സ്വഹാബാക്കൾ അവരാരെയും പേടിച്ചില്ല. ഒരു ആദർശം മനസ്സിലാക്കിയപ്പോ, ഒരു സത്യം തിരിച്ചറിഞ്ഞപ്പോ ഒരു മഖ്ലൂക്കിന്റെ മുന്നിലും പേടിക്കാതെ അവരങ്ങനെ നടന്നുപോയി. ആദർശം നെഞ്ചിലേറ്റി അവർ പോയ വഴികളിൽ ഇസ്ലാം പ്രോജ്വലിച്ചു. അവർ സംസാരിച്ചത് ദീനാണ്, അവർ പേടിച്ചത് റബ്ബിനെയാണ്, അവർ പറഞ്ഞത് ആ റബ്ബിന്റെ ദീനാണ്.